ജിന്നിനോട് സഹായാർത്ഥന വസീലത്തു ശിർക്കാണ് എന്നതിന് ഒരൊറ്റ ആയത്ത് കിട്ടിയാൽ മതി. ആ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന സഹാബീദ ഇത് ശിർക്കല്ല, വസീലത്ത് ശിർക്കാണ് എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഇത് ശിർക്കല്ല, വസീലത്ത് ശിർക്കാണ് എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് ഏതെങ്കിലും ഒരു ഖുർആനിന്റെ ആയത്തോ ഏതെങ്കിലും ഒരു സഹീഹായ ഹദീസോ ഉദ്ധരിക്കുകയും ആ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകന്റെ ഉമ്മത്ത്, സഹാബ കിറാം, താബീങ്ങൾ, തബഉ താബീങ്ങൾ അവരിതാ അങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്താൽ മുസ്ലിയാരെ, താങ്കൾക്ക് താങ്കളുടെ വാദം പ്രമാണബന്ധിതമായി വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥയിൽ പറഞ്ഞ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കാൻ കഴിയും. അല്ലാതെ നിങ്ങൾ എന്ത് ഉദ്ധരണി വായിച്ചാലും എത്ര വായിച്ചാലും എത്ര പ്രസംഗിച്ചാലും നമ്മുടെ വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥയനുസരിച്ച് പ്രമാണബന്ധിതമായി തെളിയിക്കാൻ താങ്കൾക്ക് സാധിക്കുകയില്ല. എന്റെ ബഹുമാന്യ പണ്ഡിത സുഹൃത്ത് ഫൈസൽ മുസ്ലിയാരോട് എനിക്കുള്ള ഒന്നാമത്തെ ചോദ്യം, മനുഷ്യനെ സംബന്ധിച്ച് ജിന്നുകൾ അദൃശ്യവും അഭൗതികവുമാണ് എങ്കിൽ അവയോടുള്ള ചോദ്യം, അതിൽ മുസ്ലിം ജിന്നിനോട് ഉള്ള ചോദ്യം വസീലത്ത് ശിർക്കാകുന്ന ഒരു സഹായമാണ് എങ്കിൽ അത് എന്താണ് അതിൻ്റെ പ്രമാണം? മുസ്ലിം ജിന്നിനോട് വസീലത്ത് ശിർക്കാകുന്ന സഹായാർത്ഥനയുടെ പ്രമാണമെന്ത്? മുസ്ലിം ജിന്നിനോട് വസീലത്ത് ശിർക്കാകുന്ന സഹായാർത്ഥനയുടെ പ്രമാണമെന്ത്?
അപ്പോൾ ആയത്തുണ്ടോ എന്നാണ് ചോദിച്ചത്. തീർച്ചയായും ഉണ്ട്. ധാരാളം വചനങ്ങൾ ശിർക്കായതും വസീലയായതും വേർതിരിച്ചുകൊണ്ട് ഖുർആനിൽ കാണാം. ശിർക്കായതിന് ആയത്തോതേണ്ട കാര്യമില്ലല്ലോ. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും എന്ന ആയത്ത്, വമൻ അളല്ലു മിമ്മൻ യദ്ഉ എന്ന ആയത്ത് എല്ലാം ശിർക്കായ തേട്ടത്തിന് തെളിവാണ്. ഇനി വസീലയായതുണ്ട് എന്നാണോ? തീർച്ചയായും ഉണ്ട്. ജിന്നുകളുമായുള്ള ബന്ധങ്ങൾ പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻആമിന്റെ 128-ാമത്തെ ആയത്തിൽ പറഞ്ഞു, വയൗമ യഹ്ശുറുഹും ജമീഅ യാ മഅശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി വഖാല ഔലിയാഉഹും മിനൽ ഇൻസ് റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദിൻ. റബ്ബേ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്തിംതാ നടത്തി, പരസ്പരം ആനന്ദം കണ്ടെത്തി, പരസ്പരം ഇടപാടുകൾ നടത്തി, പരസ്പരം ഉപകാരമെടുത്തു എന്ന് പറയുന്നു.
ഫൈസൽ മുസ്ലിയാര്, ഞാനിവിടെ എൻ്റെ ഒന്നാമത്തെ ചോദ്യത്തിന് ഒരു ആയത്ത് ഇവിടെ ഉദ്ധരിച്ചു. ഈ ആയത്ത് പണ്ട് കാന്തപുരം ഉദ്ധരിച്ച ആയത്ത് പോലെ ഈ വാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിയാത്ത ഒരു ആയത്താണ് ഉദ്ധരിച്ചിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം 5 ചോദ്യങ്ങളാണ് ഇവിടെ ഉന്നയിക്കാനുള്ളത്. ഈ 5 ചോദ്യങ്ങളും ഇവിടെ ഉന്നയിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. കാരണം ഒന്നാമത്തെ ചോദ്യം, ആ ചോദ്യത്തിന് ഞാൻ ആവർത്തിക്കുകയാണ്. റബ്ബനസ്തംതഅല്ലദീ ബഅദുനാ ബിബഅദ് എന്നുള്ള ഈ ആയത്ത് നിങ്ങൾ പറയുന്നത് പോലെ ജിന്നിനോടുള്ള സഹായ ചോദ്യം അത് ശിർക്കാകുന്നതുമുണ്ട്, വസീലത്ത് ശിർക്കാകുന്നതുമുണ്ട് എന്ന് ഈ ആയത്ത് പ്രവാചകനിൽ നിന്ന് കേട്ട സഹാബത്തോ താബീങ്ങളോ തബഉ താബീങ്ങളോ പൂർവീകരായ സലഫി പണ്ഡിതന്മാരോ മനസ്സിലാക്കിയിട്ടില്ല.
അങ്ങനെ മനസ്സിലാക്കിയെങ്കിൽ അവിടെയാണ് നിങ്ങളത് വിശദീകരിക്കേണ്ടത്. അങ്ങനെ വിശദീകരിക്കാൻ നിങ്ങൾക്കൊട്ട് സാധ്യവുമല്ല. അങ്ങനെയുണ്ടെങ്കിൽ അത് പറയുമ്പോഴാണ് ജിന്നുകളോടുള്ള സഹായ ചോദ്യത്തിൽ വസീലത്ത് ശിർക്കുണ്ട് എന്നതിന് തെളിവായി വരിക.
വസീലയായതിനുണ്ടോ ആയത്തുണ്ടോ എന്നാണ് ഓതി റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദിൻ എന്ന ആയത്ത് NASER SULLAMI ഓതിയതുപോലെ ഇസ്തംതഅ അല്ലദി എന്നല്ല, റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദിൻ എന്നാണ് വന്നത്. അതിന് ഇനി വസീലായതുണ്ടോ ശിർക്ക് അല്ലാത്തതുണ്ടോ ഹറാമായതുണ്ടോ എന്നാണോ ഞാൻ ചോദിക്കുന്നില്ല, എന്റെ ചോദ്യമല്ല എന്ന് നിങ്ങൾ ചോദിക്കൂ, അപ്പൊ പറയാം. ഏത് സ്വഹാബിയാ പറഞ്ഞത് നിങ്ങൾ ചോദിക്കൂ, ഏത് താബിയാ പറഞ്ഞത് നിങ്ങൾ ചോദിക്കൂ. ഞാൻ പറഞ്ഞതെല്ലാം എണ്ണി എണ്ണി പറയാം. ഇന്ന ഇന്ന സ്വഹാബി പറഞ്ഞിരിക്കുന്നു, ഇന്ന ഇന്ന താബിഈ പറഞ്ഞിരിക്കുന്നു, ഇന്ന താബി താബി പറഞ്ഞിരിക്കുന്നു, ഇന്ന തഫ്സീലുണ്ട് എന്ന് വെറുതെയല്ല കിതാബുമായി വന്നത്. ഏത് സ്വഹാബിയാ പറഞ്ഞത് നിങ്ങൾ ചോദിക്കൂ, ഏത് താബിയാ പറഞ്ഞത് നിങ്ങൾ ചോദിക്കൂ. ഞാൻ പറഞ്ഞതെല്ലാം എണ്ണി എണ്ണി പറയാം. ഇന്ന ഇന്ന സ്വഹാബി പറഞ്ഞിരിക്കുന്നു, ഇന്ന ഇന്ന താബിഈ പറഞ്ഞിരിക്കുന്നു, ഇന്ന താബി താബി പറഞ്ഞിരിക്കുന്നു, ഇന്ന തഫ്സീലുണ്ട് എന്ന് വെറുതെയല്ല കിതാബുമായി വന്നത്.
എന്റെ ബഹുമാന്യനായ FAISAL MUSLIYAR, താങ്കളോട് ഞാൻ ചോദിച്ചത്, താങ്കൾ ഓതിയ ആയത്തിന് ആരാണ് അങ്ങനെ മനസ്സിലാക്കിയത്, ഏത് സഹാബിയാണ് മനസ്സിലാക്കിയത് തന്നെ ചോദിച്ചത്. മനസ്സിലായില്ലേ? റബ്ബനസ്തംത ബഅദുനാ ബിബഅദിൻ എന്ന ആയത്തിന് അതിൽ വസീലത്ത് ശിർക്കുണ്ട് എന്ന് ഏത് സഹാബി മനസ്സിലാക്കി, ഏത് താബി മനസ്സിലാക്കി, ഏത് തബഉ താബി മനസ്സിലാക്കി? കിതാബ് കുറെ ഉണ്ടായിട്ട് കാര്യമില്ല, കിതാബ് വായിച്ചെന്നാ പോരെ. അപ്പോ ഞാൻ എൻ്റെ ചോദ്യം അത് തന്നെയാണ്. ആ ചോദ്യങ്ങൾ കേട്ടിട്ടില്ല എന്നതുകൊണ്ടാണ് എങ്കിൽ ആവർത്തിക്കുന്നു.
ഏത് സ്വഹാബി പറഞ്ഞുവെന്നല്ലേ പിടിച്ചോളൂ സുല്ലമി. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു. ഏത് സ്വഹാബി പറഞ്ഞുവെന്നല്ലേ പിടിച്ചോളൂ സുല്ലമി. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു. എന്താ മുൻഗാമികൾ പറഞ്ഞത്? ഇമാം ഖുർത്തുബിയുടെ തഫ്സീറാ വായിക്കുന്നത്, നീ ഏതാണെന്ന് എടുങ്ങാറാവണ്ട. എന്താ മുൻഗാമികൾ പറഞ്ഞത്? ഇമാം ഖുർത്തുബിയുടെ തഫ്സീറാ വായിക്കുന്നത്, നീ ഏതാണെന്ന് എടുങ്ങാറാവണ്ട. സ്വഹാബിയെ ചോദിച്ചു, സ്വഹാബിയെ പറഞ്ഞു. മുഫസ്സിറിനെ ചോദിച്ചു, മുഫസ്സിറിനെ പറഞ്ഞു. അതുകൊണ്ട് ഇനി മറുപടി കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട. സ്വഹാബിയെ ചോദിച്ചു, സ്വഹാബിയെ പറഞ്ഞു. മുഫസ്സിറിനെ ചോദിച്ചു, മുഫസ്സിറിനെ പറഞ്ഞു. അതുകൊണ്ട് ഇനി മറുപടി കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട.
ഖുർത്തുബി വായിച്ചു മുസ്ലിയാരെ, ഖുർത്തുബി വായിച്ചില്ല. എവിടെ നിങ്ങൾ പറഞ്ഞത് ജിന്നിനോടുള്ള സഹായത്തേട്ടം അത് വസീലത്ത് ശിർക്കാണ് എന്ന് എവിടെയാണ് ഖുർത്തുബിയിൽ പറഞ്ഞത്?
അദ്ദേഹം ഇങ്ങോട്ട് ചോദിച്ച 5 ചോദ്യങ്ങളും കൃത്യമായി ഒന്നാമത്തെ തവണയിൽ തന്നെ ആ ചോദ്യത്തിന് നേർക്ക് നേരെ മറുപടി നൽകിയല്ലോ. ഓരോ തവണയും ആയത്തുണ്ടോ ചോദിച്ചു, അതേ ആയത്ത് കൊടുത്തു. സ്വഹാബി വിശദീകരിച്ചോ ചോദിച്ചു, അതേ സ്വഹാബിയെ പറഞ്ഞു. തഫ്സീറുണ്ടോ ചോദിച്ചു, തഫ്സീർ ഉണ്ടെന്ന് പറഞ്ഞു. ആയത്തുണ്ടോ ചോദിച്ചു, അതേ ആയത്ത് കൊടുത്തു. സ്വഹാബി വിശദീകരിച്ചോ ചോദിച്ചു, അതേ സ്വഹാബിയെ പറഞ്ഞു. തഫ്സീറുണ്ടോ ചോദിച്ചു, തഫ്സീർ ഉണ്ടെന്ന് പറഞ്ഞു. ആയത്തുണ്ടോ ചോദിച്ചു, അതേ ആയത്ത് കൊടുത്തു. സ്വഹാബി വിശദീകരിച്ചോ ചോദിച്ചു, അതേ സ്വഹാബിയെ പറഞ്ഞു. തഫ്സീറുണ്ടോ ചോദിച്ചു, തഫ്സീർ ഉണ്ടെന്ന് പറഞ്ഞു.
മുസ്ലിയാരെ, ആയത്തിൽ ഏത് പണ്ഡിതനാണ് ജിന്നിനോടുള്ള സഹായത്തേട്ടം വസീലത്ത് ശിർക്കാണ് എന്ന് പറഞ്ഞത്? വാദപ്രതിവാദം ഇവിടെ അവസാനിക്കുന്നു. ഇനി നിങ്ങൾക്കിനിയും പ്രോഗ്രാമുകളുണ്ടല്ലോ, വിശദീകരിക്കാമോ? മുസ്ലിയാരെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഇസ്തിംതാഇന്റെ ആയത്തോതിയിട്ട് മരിച്ചുപോയ പിന്നെ ജിന്നുകളോടുള്ള സഹായ ചോദ്യം അത് വസീലത്ത് ശിർക്കാണ് എന്ന് ഖുർത്തുബി എഴുതിയ ഇബാറത്ത് വായിക്കാൻ പറ്റുമോ? സിനൻ്റെതും മറ്റതും മറിച്ചൊന്നുമല്ല. ചക്ക എന്ന് പറയുമ്പോൾ മുക്കേങ്ങ് എന്നല്ല മറുപടി പറയേണ്ടത്, ചോദ്യത്തിനാണ് മറുപടി കൊടുക്കേണ്ടത്. അതിന് ഫൈസൽ മുസ്ലിയാർക്ക് സാധിച്ചിട്ടില്ല.
ഇബ്നു അബ്ബാസ് വസിയത്തു ശിർക്കാണ് ഇസ്തിആനത്ത് എന്ന് പറഞ്ഞു എന്ന് കോഴിച്ച സംവാദത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞു എന്ന് ശുദ്ധ കളവാണ്, അതും ഒരു ആരോപണമാണ്. നിങ്ങൾ തെളിയിക്കണം. എവിടെ പറഞ്ഞു? ഇന്നേ വരെ ഒരൊറ്റ വേദിയിൽ പോലും കോഴിച്ചെന സംവാദത്തിലും പറഞ്ഞിട്ടില്ല, അതിന് ശേഷവും പറഞ്ഞിട്ടില്ല. വസിയത്തു ശിർക്ക് എന്ന് ഖുർത്തുബിയിലുണ്ട് എന്ന് ഈയുള്ളവൻ പറഞ്ഞിട്ടില്ല.
NASER SULLAMI പറഞ്ഞത് നിങ്ങൾ കേട്ടു. ആ തഫ്സീർ വേണോ ചോദിക്കണമെന്നാണ്, അതേപോലെ സ്വഹാബിയെ ചോദിക്കണമെന്നാണ്. അത് എന്റെ ചോദ്യമല്ല, ഞാൻ ചോദിക്കുന്നില്ല എന്ന് പറയുകയും എന്നാൽ അടുത്ത ചാൻസിൽ പിന്നെ അയാൾ അതേ ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. അവിടെ കൃത്യമായി വിശദീകരിച്ച സ്വഹാബിയെ നമ്മൾ പറഞ്ഞു, ഇബ്നു അബ്ബാസ് തങ്ങളെ പറഞ്ഞു, തഫ്സീർ ഖുർത്തുബി പറഞ്ഞു.